Ponnusvloggsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമുക്കിന്നൊരു ഗീ റൈസ് ഉണ്ടാക്കിയാലോ? അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. അപ്പം നമ്മൾ അടുപ്പ് കത്തിച്ചു, ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തും വെള്ളമയം ഉണ്ട്. ആ വെള്ളമയമൊക്കെ ഉണങ്ങി വരട്ടെ. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നെയ്യൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പം ഇതിൻ്റെ അകത്തോട്ട് സവോള, ഒരു സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട, കുറച്ച് നല്ല ജീരകം, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഗ്രാമ്പു എല്ലാം ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് പൊട്ടി വരുമ്പോൾ സവോളയും കൂടെ ചേർത്ത് വഴറ്റണം. ഇനി സവോള ചേർത്ത് കൊടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഞാനിപ്പോൾ ഒരു കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ അരിക്ക് അതായത് നാല് കപ്പ് അരി ഉണ്ടാവും. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ആ കപ്പിൽ നാല് കപ്പ് അരി. ആ നാല് കപ്പ് അരിക്ക് ഒരു കപ്പിന് ഒന്നേകാൽ കപ്പ് എന്ന തോതിലാണ് കേട്ടോ വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഒരു കപ്പ് അരിക്ക് ഒന്നേകാൽ കപ്പ് തോതിൽ വെള്ളം എടുക്കുക. വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അരി വറുത്തിട്ടും വറുക്കാതെയൊക്കെ നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇല്ല, ഉപ്പ് കുറവാണ്. നമുക്കിനി ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ചോറുകൾ തമ്മാമിൽ ഒട്ടിപ്പിടിക്കാണ്ട് നല്ല പൂ പോലത്തെ ചോറായിട്ട് കിട്ടും. വിട്ട് വിട്ടിട്ടുള്ള ചോറ്, വിട്ട് വിട്ടിട്ടുള്ള ചോറ്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വെള്ളം തിളച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇല്ലേ, ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള തോതിലാണ് എടുക്കേണ്ടത് കേട്ടോ. ഞാൻ ഒന്നേകാൽ കപ്പ് ആണോ പറഞ്ഞു പോയെന്നൊരു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കപ്പ് അരിക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്ന് പറഞ്ഞ അളവിൽ വെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ.
നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ അരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് തീ കുറച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം കേട്ടോ. മനുഷ്യന്മാരല്ലേ, ചിലപ്പം നമ്മൾ വർത്താനമൊക്കെ പറയുമ്പം ഞഞ്ഞാ പിഞ്ഞാ ഒക്കെ ആയി പോവും. അതങ്ങനെ ആവും, എന്ത് ചെയ്യാനാ. അതൊക്കെ നിങ്ങൾ നമ്മുടെ കൂടെ നിന്നിട്ട് ക്ഷമിച്ചു തരുക, അത്രേ പറ്റുള്ളൂ. വാ ഇടയ്ക്കിടയ്ക്ക് ഉളുക്കും. അപ്പം പാകത്തിനൊക്കെയുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഇനി അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് മൂടി വെക്കാം. ഞാനില്ലേ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഒരു ഒരു നുള്ള് മല്ലിച്ചപ്പ് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഫ്ലേവറും കൂടെ ഇറങ്ങുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും ചോറിന്. അത് നിങ്ങൾ പരീക്ഷിച്ചിട്ടില്ലേലും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അത്രയല്ലേ മുടക്കമുള്ളൂ. ഒരു രണ്ട് തണ്ട് എടുക്കുക, അതൊന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ അകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം അരി നന്നായിട്ട് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇത് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ നെയ്ച്ചോറ് എന്തായെന്ന് നോക്കിയാലോ. അപ്പം ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. ഇത് കണ്ടോ, നല്ല വിട്ട് വിട്ടിട്ടുള്ള നെയ്ച്ചോറ് കേട്ടോ. ആ ഒരളവിൽ എടുത്താൽ മതി. വെള്ളമൊക്കെ കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ സൂപ്പർ നെയ്ച്ചോറാക്കി എടുക്കാം. അപ്പം നെയ്ച്ചോറ് നല്ല നല്ല രീതിയിൽ വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നെയ്ച്ചോറൊക്കെ കഴിക്കാൻ നോക്കട്ടെ. നിങ്ങൾക്ക് നെയ്ച്ചോറിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാ പ്രാവശ്യവും പറയുന്നുണ്ടല്ലേ, എന്നാലും സാരമില്ല, പറയുന്നതിനനുസരിച്ചല്ലേ നിങ്ങൾക്ക് ഓർമ്മ വരുള്ളൂ. അപ്പം അതിൻ്റെ കൂടെയുള്ള ഒരു കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ അമർത്തി പൊട്ടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷനും കൂടെ ഉണ്ട്, അതും കൂടി നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നമ്മളെ വീഡിയോ നം വിജയിപ്പിച്ച് തരിക. അത്രേ പറയാൻ പറ്റുള്ളൂ. എപ്പോഴും എപ്പോഴും പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ദേഷ്യം വന്നെങ്കിലോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.